എല്ലാവർക്കും Sany's recipe യിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിൽ chenacurry ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ നെയ്യ് കഴിക്കുന്നതിന് തുല്യമാണെന്ന് പഴമക്കാർ പറയും. അതെങ്ങനെയാണെന്ന് നോക്കാം. 300 ഗ്രാം ചേന കഴുകി വൃത്തിയാക്കി നുറുക്കിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് ഇവിടെ ഉണങ്ങിയെടുത്തതാണ്. 1/2 ടീസ്പൂൺ നല്ല ജീരകം. ഇത് രണ്ടും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കുക്കറിലേക്ക് ചേന കഷ്ണങ്ങളെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അധികം വെള്ളം വേണ്ട, ഒരു കുഴമ്പൻ പാകത്തിനാണ് കറി എടുക്കുന്നത്. വെള്ളം ഒഴിച്ച് ആദ്യം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മെയിൻ താരമായ കുരുമുളകും നല്ല ജീരകവും പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളകാണ് മെയിനായിട്ട് ചേർക്കുന്നത്. നമുക്കൊരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ടു. ഇനി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് തുറന്ന് നോക്കാം, ചേന വെന്തോ എന്ന് നോക്കാം. കർക്കിടക മാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുണം ഒന്നാണ് ചേന നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. രണ്ടാമത്തേത് ചേനയ്ക്ക് ചൊറിച്ചിലുണ്ടാവില്ല. മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേന ചൊറിയാനും വേവാതിരിക്കാനും സാധ്യതയുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വേറെ കൂടുതലൊന്നും ചേർക്കുന്നില്ല. ധാരാളം പ്രോട്ടീനും ഫൈബറും ഉള്ളതാണ്, ഡൈജഷന് നല്ലതാണ്. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്ന കർക്കിടക മാസത്തിൽ chenacurry ഇതുപോലെ വെച്ച് കഴിക്കണമെന്ന്. വെളിച്ചെണ്ണയും ചേർത്ത് കഴിഞ്ഞു. കറി റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നിങ്ങളും ട്രൈ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു ഡിഷുമായിട്ട് വരുന്നവരെ ബൈ.